இவளிக்க நோட வெப்பேனப்பா மல்லேனப்பா இவள ಚಲುವಿಕೆ ನೋಡಿ ಗಪ್ಪ ಬೆಪ್ಪಾಗಿ ನಿಂತೇನಪ್ಪ ಬೆಪ್ಪಾಗಿ ನಿಂತೇನಪ್ಪ ಮಳ್ಳಾಗಿ ನಿಂತೇನಪ್ಪ ಇವಳಂತ ಬಾಳೆಲ್ಲ ಭೂಮಿ ಮಾಡ್ಯತನ ಎಲ್ಲ ಬಳಸಿ ಮಾಡ್ಯಾನ ദവതന്ന എല്ലി മാു സിത്തിനു സഗസ ഇവള ചലിക്കോട് ഗം തപ്പേനപ്പള്ളായിപ്പം തന്ന

ഇവള ചെലവിക്കോടിപ്പന്തേനപ്പ മഴ ഗേനപ്പവളന്ത വള ഭൂമിയവളത്ത ഭൂമിയേവത ശണ തൾസിന ദൈവതന്ന എല്ലിത്തിടി മാണ ഗസ ഇവള ചെലവിക്കോടി ഗപ്പി നിന്േനപ്പ മരട നിനപ്പം തോളില്ല ഭൂമി ആഗ്രഹില്ല ഭൂമി ആഗള ചലിക്ക നോടി ഇവള ചിലവിക്ക നോടി ഇവള ചിലെ നോടി നവിൽ കുണിയുദിൽ നവിൽ കുണിയുദീ നിൽസേന്ത് ഇവള ചെലുതെ നോടി കൂലിലേ കൂടെ ഈ ചുള്ള ചെലുവേദിക